സംസ്ഥാനത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ അറുപത്തിരണ്ടായിരം കോടിയുടെ വികസനം കിഫ്ബി പദ്ധതികൾ വഴി കൊണ്ടുവരാനായെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കിഫ്ബി ഫണ്ടിൽ പിണറായി ഗ്രാമപഞ്ചായത്തിലെ ഉമ്മൻചിറ പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച ചേക്കൂ പാലം റെഗുലേറ്റർ കം ബ്രിഡ്ജ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. രണ്ടായിരത്തി പതിനേഴിലെ ബജറ്റിൽ വരൾച്ചാ പ്രതിരോധത്തിന് വേണ്ടി പുഴകളെ തന്നെ റിസർവോയറുകളായി മാറ്റാൻ അനുയോജ്യമായ സ്ഥലങ്ങളിൽ മുപ്പത് റെഗുലേറ്ററുകൾ കിഫ്ബി ഫണ്ടിങ്ങിലൂടെ നടപ്പിലാക്കാൻ പ്രഖ്യാപിച്ചിരുന്നു. അതിലൊന്നാണ് ഇവിടെ യാഥാർത്ഥ്യമായതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അഞ്ചരക്കണ്ടിപ്പുഴയുടെ കൈവഴിയായ ഉമ്മൻചിറപ്പുഴയിൽ പിണറായി, എരഞ്ഞോളി പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചാണ് റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത്. മുപ്പത്തിയാറ് ദശാംശം ഏഴ് ഏഴ് കോടി രൂപയാണ് പദ്ധതിക്ക് വേണ്ടി ചെലവിട്ടത്. നാൽപ്പത്തിയെട്ട് മീറ്റർ നീളത്തിൽ റെഗുലേറ്ററും ഇരുവശത്തും നാൽപ്പത്തിരണ്ട് മീറ്റർ പാലവും അപ്രോച്ച് റോഡും ഇതിന്റെ ഭാഗമാണ്. മൂന്നര കിലോമീറ്റർ നീളത്തിൽ ഇരുകരയിലും കയർ ഭൂവസ്ത്രം ഉപയോഗിച്ച് സംരക്ഷണ ബണ്ടും മത്സ്യകൃഷിക്കായി പന്ത്രണ്ട് സ്ലൂയിസുകളും സജ്ജമാക്കിയിട്ടുണ്ട്. രണ്ടര മീറ്റർ ഉയരത്തിൽ വെള്ളം ശേഖരിക്കാൻ പറ്റുന്ന വിധം വൈദ്യുതിയിൽ പ്രവർത്തിപ്പിക്കുന്ന മെക്കാനിക്കൽ ഷട്ടറുകളോട് കൂടിയതാണ് റെഗുലേറ്റർ. മൂന്ന് ദശാംശം അഞ്ച് കിലോമീറ്ററോളം നീളത്തിൽ ജലസംഭരണം സാധ്യമാവും. എരഞ്ഞോളി, പിണറായി പഞ്ചായത്തുകളെ കുടിവെള്ള ദൗർബല്യത്തിനും ഉപ്പുവെള്ളം കയറിയുള്ള കൃഷിനാശത്തിനും ശാശ്വത പരിഹാരമാണ് ഈ പദ്ധതി. പദ്ധതി പ്രവർത്തന സജ്ജമായതോടെ ആയിരത്തി മുന്നൂറ്റി അറുപത് ഏക്കറിൽ കൃഷിയിറക്കാനാവും. തലശ്ശേരി വഴി കണ്ണൂർ വിമാനത്താവളത്തിലേക്കുള്ള പ്രധാന റോഡായ തലശ്ശേരി അഞ്ചരക്കണ്ടി റോഡിലെ കാലപ്പഴക്കം വന്ന ചേക്കു പാലത്തിന് പകരം പുതിയ പാലം വേണ്ടതിനാൽ റെഗുലേറ്ററിന് മുകളിൽ പാലം കൂടി നിർമ്മിച്ചിട്ടുണ്ട്. കൊയിലാണ്ടി, വടകര ഭാഗത്തുള്ളവർക്കും തലശ്ശേരി വഴി കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തിച്ചേരാൻ പറ്റിയ റോഡാണിത്. ഭാവിയിൽ വിമാനത്താവള റോഡ് നാലുവരിയാക്കുമ്പോൾ രണ്ടുവരി പാത ഇതിന് മുകളിലൂടെയാണ് പോവുക. ജലവിഭവ വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് നിർമ്മാണ ചുമതല നിർവഹിച്ചത്. പൗലോസ് ജോർജ് കൺസ്ട്രക്ഷൻ കമ്പനിയാണ് നിർമ്മാണ പ്രവർത്തനം നടത്തിയത്. കിഫ്ബി വഴി ഒട്ടേറെ ബൃഹത് പദ്ധതികൾ സർക്കാർ നടപ്പാക്കുകയാണ്. സ്കൂളുകൾ, മേൽപ്പാലങ്ങൾ, ആശുപത്രി കെട്ടിടം, അങ്ങനെ സംസ്ഥാനത്തൊട്ടാകെ നിരവധി പദ്ധതികൾ പൂർത്തിയായി. ഒട്ടേറെ പ്രവൃത്തികൾ നടന്നുവരുന്നു. പ്രാദേശിക വികസന പദ്ധതികൾക്കും സർക്കാർ ഊന്നൽ നൽകുന്നു. ചേക്കുപാലം ആർ സി ബി അതിനുദാഹരണമാണ്. സംസ്ഥാന പദ്ധതികളും പ്രാദേശിക വികസന പദ്ധതികളും നടപ്പാക്കി നവകേരള പ്രവർത്തനങ്ങളുമായി സർക്കാർ മുന്നോട്ടു പോകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
എന്നതിൽ നാടാകെ ഒരേ മനോഭാവത്തിലാണ്. അതുകൊണ്ട് തന്നെ നാടിന്റെ വികസനം ഉറപ്പുവരുത്തുന്ന നടപടികളാണ് പൊതുവെ നാം സ്വീകരിച്ചു പോകുന്നത്. ഈ റെഗുലേറ്ററും അതിന്റെ ഭാഗമായാണ് നാം കാണേണ്ടത്. ഇതുപോലുള്ള ഒട്ടേറെ പദ്ധതികളാണ് പൂർത്തീകരിക്കാൻ നമുക്ക് കഴിഞ്ഞത്. നടപ്പായിക്കൊണ്ടിരിക്കുന്ന പദ്ധതികൾ പലതാണ് എന്നതും നാം കാണേണ്ടതുണ്ട്.
ജില്ലാ പഞ്ചായത്ത് president K K Ratnakumari, K I D C C E O S Tilak, Pinarayi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജീവൻ, എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം പി ശ്രീഷ, ജില്ലാ പഞ്ചായത്ത് അംഗം കോങ്കി രവീന്ദ്രൻ, തലശ്ശേരി block panchayat vice president P R Vasanthan, Eranholi ഗ്രാമപഞ്ചായത്ത് അംഗം കെ കെ ഷക്കീൽ, പിണറായി ഗ്രാമപഞ്ചായത്ത് അംഗം പി ജസ്ന തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.